के लिए, कांग्रेस पार्टी के लिए?
मेरे हस्बैंड के लिए हंड्रेड परसेंट कॉन्फिडेंट है, पूरा कांग्रेस आ जाएगा इस इस बार इस बारे में। क्यों?
क्या इस बार महंगाई एक बहुत बड़ा इशू रहा, जिस तरीके से बजरंग बली भी बीच में आ गए, केरला स्टोरी भी आ गई, मैम आपको क्या लगता है कि क्या ये चुनावी मुद्दे हैं?
वो तो वो तो नहीं इफेक्ट करेगा इसमें, इस बारे में कर्नाटका में वो नहीं इफेक्ट करेगा।
हाँ, क्या आप व्यक्तिगत तौर पर चाहेंगे कि आपके हस्बैंड सीएम बने?
नहीं, वो नहीं मालूम है, हाईकमांड <laughs> क्या डिसाइड करेगा वही होगा।
आ, आप यहाँ की महिलाओं से, खासतौर पर कर्नाटका की महिलाओं से क्या अपील करेंगे मैम?
हम्म क्या अपील करें? सब लोगों को कांग्रेस के वोट करने के लिए अपील कर रहे हो।
और युवाओं के लिए आप कुछ कहना चाहेंगे?
कुछ नहीं, वो लोग भी कांग्रेस आने का सब लोग खुशी है इस बारे में, ठीक है।
Usha Shivakumar, D K ശിവകുമാറിന്റെ ഭാര്യ. എന്തുകൊണ്ടാണ് ഡി കെ ശിവകുമാറിന്റെ ഭാര്യയെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, ചെറിയ കാരണമൊന്നുമല്ല. ഇതേ സമയം ഡി കെ ശിവകുമാർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഡി കെയെ കുറിച്ച് മാത്രം എന്താണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് സിദ്ധരാമയ്യ എന്ന് പറയുന്ന ഒരു വലിയ മലയുണ്ടല്ലോ, ഒരു വലിയ പർവ്വതമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവരെ കുറിച്ച് സംസാരിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു വലിയ പർവ്വതം ഇരിക്കുമ്പോൾ പോലും ഡി കെ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതിനാണ് പ്രസക്തി. കാരണം വോട്ട് ബാങ്ക് കൊണ്ട് അവിടെ സിദ്ധരാമയ്യാണ് മുന്നിലുള്ളത്, നിലപാടുകൾ കൊണ്ട് സിദ്ധരാമയ്യ ഒരുപാട് മുന്നിലാണ്. പക്ഷെ ആ സമയം തന്ത്രപരമായിട്ടുള്ള കേഡർ സിസ്റ്റത്തോട് കൂടിയിട്ട് പ്രവർത്തിച്ചിട്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ സിദ്ധരാമയ്യേക്കാൾ കൂടുതൽ റോള് വഹിച്ചത് ഡി കെ എന്നുള്ളതാണ്. സിദ്ധരാമയ്യ കുറഞ്ഞ ആളാണ് എന്നുള്ളതൊന്നുമല്ല, മറിച്ച് ഡി കെക്ക് വ്യക്തമായൊരു റോൾ ഉണ്ടായിരുന്നു, കാഴ്ചപ്പാടുണ്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചിട്ട്. അത് നേരത്തെ അദ്ദേഹം പറയുകയും അത് ശരിയായി വരികയും ചെയ്തതിലൂടെ അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായിട്ട് മാറി. അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ ശിവകുമാർ. ഈ ഉഷ ശിവകുമാർ ആയി കഴിഞ്ഞാലും ഡി കെ ശിവകുമാറിന്റെ മകനായി കഴിഞ്ഞാലും ഡി കെ ശിവകുമാറിന്റെ മകളായി കഴിഞ്ഞാലും ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് അവർ വോട്ട് ചെയ്യാൻ വന്ന സമയത്തും അതിനുശേഷവും അവരെ മാധ്യമങ്ങൾ പല കാര്യങ്ങൾ പറഞ്ഞ് കുടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പൊതുവെ ഈ ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ചില മാധ്യമങ്ങൾക്ക് വ്യക്തമായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ ഭാഗമായിട്ട് അവരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വരുന്നു എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവർക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിലടക്കം അവരുടെ അഭിപ്രായം നിർബന്ധിച്ച് ചോദിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചില മാധ്യമ പ്രവർത്തകർ വ്യക്തമായ ഒരു ധാരണയുടെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാമെന്നുള്ള ലക്ഷ്യത്തിന്റെ പേരിൽ ചെന്നതായിരുന്നു നമ്മുടെ ഡി കെ ശിവകുമാറിന്റെ ഭാര്യ ഉഷ ശിവകുമാറിന്റെ അടുത്ത്.
Usha Shivakumar ഇത്തരം അജണ്ടകളെ നിലപാടുകളോടുകൂടി പൊളിച്ചെഴുതി. പൊതുവെ ചില ഭാര്യമാരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതിൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു ഉഷാ ശിവകുമാർ പ്രതികരിച്ചത്. ഉഷാ ശിവകുമാറിനോട് ഈ ബജ്രംഗ് ബാലിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം, അതായത് ഈ ബജ്രംഗ് ദളിന്റെ നിരോധനത്തെ തുടർന്ന് ഹനുമാനെ കോൺഗ്രസ് അപമാനിച്ചു എന്നുള്ള ഒരു തെറ്റായ പ്രചരണം, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അഞ്ചോളം ഹനുമാൻ ക്ഷേത്രങ്ങൾ പണിയും എന്നുള്ളതാണ് കോൺഗ്രസ് സർക്കാർ അതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ ബജ്രംഗ് ദളിനോട് ഫൈറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോൾ അതിന് ബദലായിട്ടൊരു സംവിധാനം ഉണ്ടാക്കിയേ പറ്റൂ. അപ്പൊ അങ്ങനെ അഞ്ചോളം ഹനുമാൻ ക്ഷേത്രങ്ങൾ പണിയുമെന്നാണ് ഈ പറയപ്പെടുന്ന കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, വ്യക്തമായ ധാരണയോടുകൂടി ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പറയപ്പെടുന്ന ബജ്രംഗ് ബാലിയെ കോൺഗ്രസ് അപമാനിച്ചല്ലോ, എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത്? അടുത്തതായിട്ട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറി എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം, സിനിമ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ, ഇതിലൊക്കെ എന്ത് സംഭവിക്കും, ഒരു തിരിച്ചടി കോൺഗ്രസ് നേരിടുമോ എന്നുള്ളതായിരുന്നു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന്റെ ചുരുക്കം. അതിന് ഡി കെ ശിവകുമാറിന്റെ ഭാര്യ ഉഷാ ശിവ ശിവകുമാർ വളരെ വ്യക്തമായ മറുപടി നൽകി. അവർ പറഞ്ഞത് എങ്ങനെയാണ്? അതൊന്നും കർണാടകയുടെ മണ്ണിൽ വില പോകില്ല, ഇപ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിനെ അതൊന്നും ബാധിക്കില്ല, അതൊന്നും ഇവിടുത്തെ വിഷയമേ ആയിരിക്കില്ല എന്നാണ് ഡി കെ ശിവകുമാറിന്റെ ഭാര്യ പറഞ്ഞത്. നോക്കുക, ഒരു ഒരു പക്ഷ ഒരു ഒരു പക്ഷത്ത് കേരള സ്റ്റോറിയും ബജ്രംഗ് ബാലിയും ഒക്കെ വ്യാപകമായിട്ട് ഒരു കൂട്ടർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അപമാനം അപമാനിക്കൽ പരിപാടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടേ ഇല്ല, ഒരിക്കലും ഉണ്ടാവുകയുമില്ല കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. പക്ഷെ വ്യാജമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഭാ ഒരു ഒരു ഭാഗത്ത് വ്യാപകമായിട്ട് അതിനെതിരെ പ്രചരണം നടക്കുമ്പോഴാണ് അത്രമേൽ രാഷ്ട്രീയപരമായിട്ട് ഇടപെടൽ നടത്താത്ത ഡി കെ ശിവകുമാറിന്റെ ഭാര്യ പറയുന്നത് അതൊന്നും കർണാടക തിരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല. ഈ സംസ്ഥാനങ്ങളിൽ അല്ല ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ് വ്യക്തമായ നേട്ടം കൊയ്തെടുക്കും എന്നുള്ളതാണ് ഡി കെ ശിവകുമാറിന്റെ ഭാര്യ പറയുന്നുള്ളത്. ഉഷാ ശിവകുമാർ വ്യക്തമായ നിലപാടുള്ള ഒരു സ്ത്രീയാണ്, വ്യക്തമായ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്, എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഡി കെ പോലെ തന്നെ തയ്യാറാകുന്ന ഒരാളാണ്. അപ്പൊ പലപ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഡി കെ ശിവകുമാർ കലിപ്പിലായി, ഡി കെ ശിവകുമാർ സ്ഥാനത്തിന് സ്ഥാനം മോഹിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അത് ചില മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഡി കെ സംബന്ധിച്ചിടത്തോളം ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനപ്പുറത്ത് ഒരു ഇഞ്ച് ഡി കെ അനങ്ങില്ല. അത് ഞാൻ മുൻകൂട്ടി പറയാണ്. കാരണം മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയം ഇതുവരെ അവിടെ യഥാർത്ഥത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല. പക്ഷെ അങ്ങനെ ചർച്ച ചെയ്യുമ്പോഴും ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിനകത്തൊരു ജനാധിപത്യ സംവിധാനമുണ്ട് എന്നുള്ളതാണ്.
കോൺഗ്രസിനകത്ത് വ്യക്തമായൊരു ജനാധിപത്യ സംവിധാനമുണ്ട്. അവിടെ ഭിന്നഭിപ്രായങ്ങൾ ഉണ്ടാകും, അവിടെ യോജിപ്പുകൾ ഉണ്ടാകും, വിയോജിപ്പുകൾ ഉണ്ടാകും, എല്ലാം കൂടിച്ചേരുന്നതാണ് കോൺഗ്രസ്. അതന്നും ഇന്നും എന്നും അങ്ങനെയാണ്. കോൺഗ്രസിന്റെ ആദ്യകാലം മുതൽ ഇന്ന് വരെ അത് തന്നെയാണ്. ഏകാധിപത്യ മനോഭാവമൊന്നും കോൺഗ്രസിനകത്തില്ല. എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്പേസും ആ അഭിപ്രായങ്ങളോട് യോജിക്കാനും വിയോജിക്കാനുള്ള സ്പേസും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു സൗന്ദര്യവും. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഒരു സൗന്ദര്യവും. അത് കോൺഗ്രസിന് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. എവിടെയെങ്കിലുമൊക്കെ ചില പോരായ്മകൾ ഉണ്ട് എങ്കിൽ പോലും അതൊക്കെ കോൺഗ്രസിനകത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന മുതിർന്ന നേതാവിനെതിരെ ശശി തരൂർ ശശി തരൂർ മത്സരിക്കാൻ മുന്നോട്ട് വരുമ്പോൾ അത് തടയാനൊന്നും മാറി നിന്നിട്ടൊന്നുമില്ല. അവിടെ ആരുടെയെങ്കിലും ഭാഗത്ത് മാറി മാറി നിന്നിട്ടുണ്ടാകാം. പക്ഷേ അദ്ദേഹം മത്സരിക്കേണ്ട, അദ്ദേഹം മത്സരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഏകാധിപത്യ സ്വഭാവമൊന്നും കോൺഗ്രസ് കാണിച്ചിട്ടില്ല. അപ്പൊ കോൺഗ്രസിനകത്തൊരു ജനാധിപത്യ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് അത് കോൺഗ്രസിന്റെ അകത്ത് നിന്ന് ചർച്ച ചെയ്തിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു സ്ട്രെങ്ത് ഇപ്പോഴുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് അതുണ്ടായിരുന്നില്ല, ഇപ്പോഴുണ്ട്. അത് പരിഹരിക്കാൻ പറ്റും. കാരണം ഡി കെ അങ്ങനെ ഒരു അധികാരമോഹിയല്ല. അപ്പൊ പറഞ്ഞു വരുന്നത് ഡി കെക്ക് മാത്രമല്ല, ഡി കെയുടെ കുടുംബത്തിനും വ്യക്തമായ നിലപാടുണ്ട്. ഡി കെയുടെ മകളുടെ ഒരു വീഡിയോ അടക്കം പ്രോയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ മറ്റൊരു ചാനലായിട്ടുള്ള Public Kerala പ്രോയിൽ ആ ഡി കെയുടെ മകള് പറയുന്ന കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മകനാണെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ സിദ്ധരാമയ്യയുടെ മകൻ പറഞ്ഞു അച്ഛൻ മുഖ്യമന്ത്രിയാകും എന്നുള്ളതാണ്. സിദ്ധരാമയ്യയുടെ മകൻ പറഞ്ഞത് അച്ഛൻ മുഖ്യമന്ത്രിയാകും എന്നുള്ളതാണ്. പക്ഷെ ഡി കെ ശിവകുമാറിന്റെ കുടുംബം, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ. പക്ഷെ ഡി കെ ശിവകുമാറിന്റെ കുടുംബം അപ്പോഴും പറയുന്നത് ഹൈക്കമാൻഡ് പറയും, ഹൈക്കമാൻഡ് പറയും എന്നുള്ളതാണ്. ശിവകുമാറിന്റെ ഭാര്യയും പറയുന്നത് പറയുന്നുള്ളത് ഹൈക്കമാൻഡ് പറയും, ഹൈക്കമാൻഡ് പറയും എന്നുള്ളതാണ്. നിലപാടുണ്ട്, വ്യക്തമായൊരു ധാരണയുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആവേശ കമ്മിറ്റിയാകാനോ അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് പെരുമാനോ പെരുമാറാനോ അവർ തയ്യാറാവുന്നില്ല. അത് തന്നെയാണ് ഇവരുടെ പ്രത്യേകത. എന്തായാലും ഉഷാ ശിവകുമാറിന്റെ വീഡിയോ തിരഞ്ഞെടുപ്പ് സമയത്തുള്ള വീഡിയോ ആണ്. പക്ഷേ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അത് ചില ഗ്രൂപ്പുകളിൽ ചില പേജുകളിൽ വൈറലാകുന്നു. അപ്പോൾ ഉഷാ ശിവകുമാർ എല്ലാം കൊണ്ടും ഡി കെയുടെ ഒരു പവർ, ഡി കെയുടെ ഒരു തൻ്റേടം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാധ്യമങ്ങളെ കാണുമ്പോൾ ഒളിച്ചോടി പോകുന്ന ഒരാളല്ല, വ്യക്തമായ നിലപാട് പറയുന്നുണ്ട്. എന്തായാലും ഭാവിയിൽ ചിലപ്പോൾ ഒരു രാഷ്ട്രീയപരമായ പരമായിട്ട് ഇവർ വനിതകളെ നയിച്ചുകൊണ്ട് സ്ത്രീ സമൂഹത്തെ നയിച്ചുകൊണ്ട് വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ വരികയാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള, നല്ല നിലപാടുള്ള, ആർജവമുള്ള ഒരു സ്ത്രീയാണ്. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. News desk Public Kerala.